Cinema പ്രേമികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത നടിയാണ് sreevidya. 2006 ഒക്ടോബർ 19-ന് ക്യാൻസർ ബാധിതയായാണ് sreevidya ഈ ലോകത്തോട് വിട പറഞ്ഞത്. ശ്രീവിദ്യയുടെ ജീവിതത്തിൽ സംഭവിച്ച പല കാര്യങ്ങളും അവരുടെ മരണശേഷവും വാർത്തകളിൽ നിറഞ്ഞിട്ടുണ്ട്. ശ്രീവിദ്യയുമായി അടുപ്പമുള്ളവരാണ് അവരുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും വീണ്ടും ചർച്ചകളിൽ കൊണ്ടുവന്നത്. അടുത്തിടെ ശ്രീവിദ്യയുടെ സുഹൃത്തു കൂടിയായ നടി kuttypadmini പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത്. ഒരു തമിഴ് ചാനലിന് കൊടുത്ത അഭിമുഖത്തിലാണ് sreevidya kamalhasan പ്രണയത്തെക്കുറിച്ചും ശ്രീവിദ്യയുടെ മരണത്തെക്കുറിച്ചും kuttypadmini സംസാരിച്ചത്. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്. kamalhasan വാണി ഗണപതിയെ പ്രണയിക്കുന്ന സമയത്താണ് sreevidya കമൽഹാസനെ പ്രണയിച്ചത്. അന്ന് മിക്ക നടിമാരും കമൽഹാസനുമായി പ്രണയത്തിലായിരുന്നു. കാരണം അന്ന് cinema ഇൻഡസ്ട്രിയിൽ ഏറ്റവും സുന്ദരനും അറിവുമുള്ള നടനാണ് kamalhasan. ഭംഗിയുള്ള കണ്ണുകളും നല്ല പെരുമാറ്റവുമായിരുന്നു കമൽഹാസൻ്റേത്. പെട്ടെന്ന് എല്ലാവരോടും സംസാരിക്കും. അക്കാലത്ത് ഇൻഡസ്ട്രിയിൽ ആണും പെണ്ണും അധികം സംസാരിക്കില്ല. അവർ വന്ന് അഭിനയിച്ചു പോകും. സ്ത്രീകൾ സ്ത്രീകൾക്കൊപ്പവും പുരുഷന്മാർ വേറെയുമായിരിക്കും. എന്നാൽ നടിമാരോട് സാധാരണ പോലെ സംസാരിക്കുകയും കെട്ടിപ്പിടിച്ച് അഭിനയിക്കുകയുമൊക്കെ ചെയ്തത് ഇവരുടെ കാലഘട്ടത്തിലാണ്. കമൽഹാസനോട് പെൺകുട്ടികൾ പെട്ടെന്ന് ആകൃഷ്ടരായി. അക്കൂട്ടത്തിൽ ശ്രീവിദ്യയ്ക്ക് നൃത്തവും പാട്ടും അറിയാം. അതു രണ്ടും കമലിന് നന്നായി അറിയാം. രണ്ടുപേരും തമ്മിൽ പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ആഴത്തിലുള്ള ദൈവികമായ പ്രണയമായിരുന്നു അത്. sreevidya കമലിനെ ഇഷ്ടപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ ഭംഗി കൊണ്ടോ സംസാരം കൊണ്ടോ അല്ല, കഴിവും സിനിമയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അറിവും കൊണ്ടാണ്. കമലിനോട് ഭ്രാന്തമായ പ്രണയമായിരുന്നു അവർക്ക്. ഒരിക്കൽ ഞാൻ ശ്രീവിദ്യയോട് പറഞ്ഞു, അക്ക, നിങ്ങളെ കമൽ വഞ്ചിക്കുകയാണ്, അദ്ദേഹം വാണി എന്നൊരാളെ പ്രണയിക്കുന്നുണ്ടെന്ന്. അക്കാലത്ത് രേഖയുമായും കമലിന് അടുപ്പമുണ്ട്. അങ്ങനെ എത്ര പേരെയാണ് കമൽ പ്രണയിച്ചത്? sreevidya, ബോംബെയിൽ നിന്ന് രേഖ, ജയ സുധാമ, വാണി ഗണപതി, ഇനിയും രണ്ട് നടിമാരുണ്ട്. പക്ഷേ അവരുടെയൊന്നും പേര് ഇപ്പോൾ ഞാൻ പറയുന്നില്ല. എങ്ങനെ അദ്ദേഹം ഇതൊക്കെ മാനേജ് ചെയ്തു എന്നറിയില്ല. കമലും വാണിയുമായുള്ള കല്യാണത്തിന് ഞാനുൾപ്പെടെ പോയിട്ടുണ്ട്. ശ്രീവിദ്യയ്ക്ക് അതൊന്നും താങ്ങാൻ കഴിഞ്ഞില്ല. കരച്ചിലായിരുന്നു. കുറേ നാൾ കഴിഞ്ഞാണ് അവർക്ക് ആ വിഷമത്തിൽ നിന്നും പുറത്തു കടക്കാൻ കഴിഞ്ഞതെന്നും kuttypadmini ഓർത്തു. മരിക്കുന്നതിന് 2 ദിവസം മുമ്പ് ശ്രീവിദ്യയെ കാണാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. അവരോടൊപ്പം മുമ്പ് ഒരു സീരിയൽ ഞാൻ ചെയ്തിരുന്നു. മറ്റൊരു സീരിയലിനായി വിളിച്ചപ്പോൾ കേരളത്തിലേക്ക് വരാൻ പറഞ്ഞു. എനിക്ക് അഡ്രസ് അറിയില്ലായിരുന്നു. എത്തിയിട്ട് വിളിക്കാൻ പറഞ്ഞു. മകളെയും കൂട്ടിയാണ് ഞാൻ പോയത്. എത്തിയപ്പോൾ ഒരു അഡ്രസ് തന്നു. അഡ്രസ് നോക്കിയപ്പോൾ ഒരു ആശുപത്രിയാണ്. ഉള്ളിൽ പോയപ്പോൾ sreevidya ഒരു നൈറ്റ് ഡ്രസ്സിൽ ഇരിക്കുന്നു. മകളെ അനുഗ്രഹിച്ചു. എന്തുപറ്റി അക്ക സുഖമില്ലേ എന്ന് ഞാൻ ചോദിച്ചു. ഒന്നുമില്ല, 2 ദിവസത്തിനുള്ളിൽ മരിക്കുമെന്ന് പറഞ്ഞു. എനിക്ക് എന്ത് പറയണമെന്ന് അറിയാതെയായി. എന്താണീ പറയുന്നത്, എന്ത് പറ്റിയെന്ന് ഞാൻ ചോദിച്ചു. ക്യാൻസറാണ്, ലാസ്റ്റ് സ്റ്റേജിലാണ്. ഭംഗിയുള്ള മാൻകുട്ടിയെപ്പോലുള്ള അവരുടെ കണ്ണുകളിൽ നിന്നും കണ്ണീരൊഴുകി. എനിക്ക് എന്താണ് പപ്പി ഇങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ച് അവർ എന്റെ കയ്യിൽ പിടിച്ചു. നാളെ എന്നെ കാണാൻ kamalhasan വരുന്നുണ്ട് പപ്പിയെന്നും അവർ പറഞ്ഞു. കുറേ നേരം ഞങ്ങൾ സംസാരിച്ചു. 2 ദിവസത്തിനുള്ളിൽ sreevidya മരിച്ചെന്നും kuttypadmini ഓർത്തു.